Hello amigos, welcome back. അപ്പം ഞങ്ങളിന്നൊരു പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലത്ത് വന്നേക്കാണ്. പുതിയാവെന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു ചെമ്മീൻ കെട്ട്, ഒരു തുരുത്തൊക്കെയാണ് സംഭവം. ഞങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും ഞാനുണ്ട്, ജിഷ്ണുണ്ട്. ദേലവൻ അവനൊരു ചെറിയൊരു വീഡിയോ എടുക്കാനുണ്ട്, അതിന് വേണ്ടി വന്നതാണ്. എന്താ പറയുക, നൈസ് സ്ഥലം കേട്ടോ. നമുക്ക് ഏകാന്തതയായിട്ടൊക്കെ വന്നിരിക്കണമെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഇരിക്കാൻ പറ്റിയ സ്ഥലം. അപ്പം തന്നെ നിങ്ങൾക്ക് ഫീൽ കിട്ടുന്നുണ്ടാവും. കണ്ടാ, ഇതൊക്കെ കണ്ടാ നല്ല രസമല്ലേ. ഒരു ഇവിടെ നടുക്ക് നിൽക്കുമ്പോൾ തന്നെ എന്താ പറയുക, നല്ല സൈലൻസ്. ഇതിപ്പോൾ ഇങ്ങനെയാണെന്നുള്ളൂ, ഇത് ഇട ദിവസമൊക്കെ ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ. ഇനിയിപ്പോൾ വീക്കെൻഡൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ആൾക്കാർ. ഇതിനു മുന്നേ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട് ഇവിടെ. ആ സമയത്ത് നിറച്ച് തിരക്കാണ്, അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. കുറേ പിള്ളേരൊക്കെ വന്ന് പാട്ട് വെക്കൽ അതൊക്കെ ആയിരുന്നു. ഇന്ന് ഫുള്ള് ഞങ്ങൾ രണ്ടുപേരും പിന്നെ അവിടെ ഒരു വള്ളത്തിലുള്ള ചേട്ടൻ, അത്രയൊക്കെ ഉള്ളൂ. ഇത് ഓൾറെഡി ഈ സ്ഥലം വ്ളോഗിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഫേമസ് ആയിട്ടുള്ളവരുടെ. അതുകൊണ്ട് തൃപ്പൂണിത്തുറയുള്ളവരൊക്കെ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാൻ പറ്റും ഈ സ്ഥലത്തിനെ കുറിച്ച്. ഞാനിതൊന്ന് സ്ഥലം ഒന്ന് എക്സ്പ്ലോർ ചെയ്യട്ടെ. Okay, what an aesthetic place guys. ആ കാണുന്നത് ചെമ്മീൻ കെട്ടാണ് കേട്ടോ, ആ ഇത്തിരി ഭാഗം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതവിടെ ഒരു വീട് പോലെ കണ്ട, അതെന്താ സംഭവം? വീടാണോ അതോ ജസ്റ്റ് ടെമ്പററി ആയിട്ട് താമസിക്കാനുള്ളതാണോ അതറിഞ്ഞൂടാ. അത് ചോദിക്കാനായിട്ടൊന്നും ആരുമില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നെ. കൊള്ളാം. പിന്നെ ദേ അവിടെ ജിഷ്ണു സാറ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. കണ്ട കണ്ട കണ്ട, ഭയങ്കര ശാന്തത ഇവിടെ, നല്ല രസം. ഒന്നാമത് വന്ന ടൈം. പിന്നെ അതുപോലെ തന്നെ ആ അപ്പുറത്തൊരു അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ അവിടുത്തെ പാട്ടും ഇവിടെ നിൽക്കുമ്പോൾ നല്ലൊരു ഫീൽ. നമ്മൾ റീല് കാണൂലേ പാട്ട് കേട്ടിട്ട് പീസ്ഫുള്ളായിട്ടിരിക്കണ ആ ഒരു സാധനം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റണ്ടെന്ന് അറിഞ്ഞൂടാ, ചെറിയ രീതിയിൽ കേൾക്കുള്ളൂ. കൊള്ളാം ഗൈസ്. നേരം ഭയങ്കര പെട്ടെന്നായിട്ട് അങ്ങ് ഇരുണ്ട് പോയി, പെട്ടെന്ന് അങ്ങനെ സ്വിച്ച് ഇട്ട പോലെ ഇരുണ്ട് പോയി. അതുകൊണ്ട് നിങ്ങളെന്നെ കാണണമെന്നറിയില്ല. ഞാൻ എന്തായാലും ഔട്ട് എടുക്കാൻ പോവാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ സ്ഥലം നൈസാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ബോറടിച്ചൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും വന്നിരുന്ന് സമയം കളയാനായിട്ടുള്ളൊരു പീസ്ഫുൾ പ്ലേസാണ്. അപ്പോൾ ഇവിടെ ലോക്കലുള്ളവരൊക്കെ ജസ്റ്റ് ഒന്ന് വന്ന് കാണുക, വിസിറ്റ് ചെയ്യുക. ഓൾമോസ്റ്റ് എല്ലാ കുറേ പേർക്ക് വന്നിട്ടുണ്ടാകും. വീക്കെൻഡ് ആകുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും, കുറേ പേര് വരാറുണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ സമയം കിട്ടണതൊക്കെ പോലെ വലിയ അടിപൊളിയാണ്. വലിയ ചിലവൊന്നും കാര്യങ്ങളൊന്നും ഇല്ല ലോക്കലുള്ളവർക്ക്. പിന്നെ ദൂരമുള്ളവർക്ക് ആണെന്നുണ്ടെങ്കിൽ വന്ന് കാണാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. കാര്യം നമ്മുടെ മറ്റേ കടമക്കുടിക്കില്ലേ, അതിൻ്റെയൊക്കെ ഒരു മിനി സെറ്റപ്പാണ്. കൊള്ളാം, നല്ല രസമുണ്ട്. എനിക്കെന്തായാലും ഇഷ്ടമായി. ജിഷ്ണു എന്തായാലും ഇപ്പം അങ്ങോട്ട് നടന്നു, നേരെ ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങളെന്തായാലും പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ കൂടി അമർത്തിക്കോ.